അങ്ങനെ പിടിച്ച് തിന്നണം. കരിമ്പ് തിന്നുന്ന കണ്ട, ഇങ്ങനെ വേണം കരിമ്പ് തിന്നാൻ.
നിങ്ങൾ ഒരു സ്പെഷ്യൽ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ലേക്കിട്ട് നല്ല അടി കൊടു.
ലേക്കയ്ക്ക് നല്ല അടി കൊടുക്കുന്ന സീനാണ്.
കുരുത്തക്കേട് കാണിച്ചതിന്.
കുരുത്തക്കേടിന്. ഇടി ഇടി താഴെ ഇടി ഇടി.
ഇങ്ങനെ അടിക്കാൻ ചെന്നാലുള്ള പരിപാടി ഉണ്ടാ? അയ്യോ, കരിമ്പിന് മധുരം പിടികിട്ടി തോന്നുന്നു കൊച്ചിന്.
മധുര അതിലല്ല.
അതിനൊന്നും അല്ല കണ്ടോ. അയ്യോ, ചാടി കയറുന്നത്. അടി അടി അവളെ അടിക്ക്, അതുകൊണ്ട് അടിക്കൂ. ആഹാ, കമ്പ് കടിച്ചൊടിക്കുവാണോ? ആഹാ, കൊള്ളാം.
രസം കിട്ടി കേട്ടോ, കരിമ്പിന്റെ രസം കിട്ടി. അവനറിഞ്ഞില്ല എന്തോ സംഭവം എന്ന്.
അവനോർക്കുന്നത് എന്തോ ഈ പെണ്ണ് കാണിക്കുന്ന കമ്പെല്ലാം കടിച്ചു പറിക്കുന്നതാ. കൊണ്ട് തിന്നോ. അവന് ചെത്തൊന്നും വേണ്ട, അവനെല്ലാം അങ്ങ് കൊടുത്തേ. അവനോട് കൊടുത്തേ അതുപോലെ ഒന്ന്.
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ലേക്ക, ഞാൻ ഇപ്പം എടുക്കും അത്.
ദേ, ദേ, ദേ.
അവിടെ കമന്ന് കിടന്ന് തിന്നാന്ന് വെച്ചാ. അവിടെ മേലോട്ട് കയറി നിന്ന് ചുമ്മാ.
നില്ല നില്ല നില്ല. അവനെന്ത് എങ്ങനെ പ്രതികരിക്കുന്നെന്ന് നോക്കാം. നിനക്ക് വേണോ? വേണോടാ?
ലേക്കൂട്ടാ, അതെന്ത് സാധനം? കമ്പ് കടിച്ചിട്ടാൻ പോണോ?
കമ്പ് കടിച്ചിരുന്ന ഇച്ചിരി ഒന്ന് കടിച്ചാണ് കടി.
അവനൊരു കമ്പെടുത്ത് കൊടുക്കാൻ എന്ത്?
കൊള്ളാമടെ.
അങ്ങനല്ല, അവന് കമ്പ് വലുതായിട്ട് കൊടുക്കുന്നത്. അവൾ കടിച്ചിരുന്നതിനൊക്കെ അപ്പം അതുപോലെ തിന്നും. നീളത്തിലേ, നീളത്തിൽ കൊടുക്കുന്നേരം അവൻ കടിക്കുമ്പോൾ അവന് അതിൻ്റെ മധുരം കിട്ടും. ഇത് പിന്നെ അതിൻ്റെ ഇതെല്ലാം കൂടെ വയറ്റി പോകും കേട്ടോ. ചെറുതാക്കി കൊടുക്കാതെ നീളത്തിൽ കൊടുക്കും, നീളത്തിൽ. അപ്പോൾ കടിച്ച് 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 ആ മധുരം.
നീളത്തിൽ കൊടുത്താലും രണ്ട് കടിച്ച് കടിച്ച് തിന്നും അവര്.
അല്ലാണ്ട് അവള് തുപ്പിക്കളയുന്നുണ്ടോ? നോക്കിക്കേ, അവള് തുപ്പിക്കളയുന്നുണ്ടോ? നോക്ക്.
ആ, നീര് കുടിച്ചിട്ടാ.
ആ നോക്ക്, കിടക്കുന്നുണ്ടാ? കുടിച്ചിട്ട് തുപ്പിട്ടേക്കുന്നുണ്ടാ? നമ്മളെടുത്ത് ഇട്ടേക്കുന്നതൊക്കെ ഇട്ടേക്കുന്നുണ്ടാ?
ഞാൻ ഇപ്പം എടുക്കും, ഇപ്പം എടുക്കും.
ഉണ്ടാ? അതുപോലെ നീളത്തിൽ കൊടുത്താൽ മതി. അവള് തിന്നിട്ട് അതിൻ്റെ മധുരം കുടിച്ചിട്ട് അത് തുപ്പിക്കളയുന്നുണ്ട്. ലേക്കാ തുപ്പിക്കളയണേ തിന്നിട്ട്. ആ മധുരം മാത്രം ഇറക്കിയിട്ട് മറ്റേ തുപ്പിക്കളയണേ, ചണ്ടി തുപ്പിക്കളയണം.
തുപ്പിക്കള, തിന്നിറക്കല്ല്, തുപ്പിക്കള മോനെ, നീ കൂട്ട തുപ്പിക്കള. ആ തിന്നിട്ട് തുപ്പിക്കള, മധുരം ഇറക്കിയിട്ട് അത് ബാക്കി തുപ്പിക്കള. താഴെയിട്, തിന്നിറക്കരുത്. തിന്നിറക്കുവാണോ എല്ലാം? അവൻ എല്ലാം കടിച്ചു തിന്നു കേട്ടാ.
ആ.
ഏ എടാ തിന്നിറക്കല്ലേ, തുപ്പിട്, തുപ്പ്, തുപ്പടന്ന് തുപ്പടാ. അത് തിന്നുന്നതല്ലേ അത്. ഡാ ലിയോ, ആ അങ്ങനെ മധുരം മാത്രം തിന്നിട്ട് വേണ്ടേ, അതിൻ്റെ മധുരം മാത്രം ഇറക്കിയിട്ടേ അത് ചണ്ടിയാ, അത് തുപ്പിക്കളയണം.
അങ്ങനെ തുപ്പിക്കളെ. ആ ആ എന്നാ.
ആ കടിച്ചീന് പിടിച്ചോ, അത് പിടിച്ചോ, അങ്ങോട്ട് തുപ്പിക്കള.
അതാ അവളടിച്ചോണ്ട് അത് നീ അത് തിന്നെ, അത് തിന്നാ മതി.
ഏ എടാ എടി പെണ്ണേ, നിനക്ക് നിൻ്റെ വെച്ചാൽ മതി. അങ്ങോട്ട് മേലോട്ട് കയറ്റിയിരുത്തിക്കോളെ.
ആ
അങ്ങ് സ്റ്റെപ്പ് അങ്ങ് കയറ്റി, അങ്ങ് മേലെ കയറ്റി.
എന്നാ, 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 നീ ഇത് തിന്നെ. എന്നാ, എന്നാ. നീ അത് തിന്നാ മതി.
വലുത് നോക്കുമായിരിക്കും. ആ അത് നീ നിന്നോ.
ആ
ആ അത് നീ നിന്നോ. ഇത് ലൈക്ക് ഇത് ലിയോയ്ക്ക് കൊടു.
ആ ആ
ലിയോടെ ഒന്ന് മേടിക്കാൻ വരില്ലേ? കൊച്ചു പിടിച്ച് തിന്നെ, അവൻ തന്നെ തിന്നിട്ടോ, അവൻ്റെ കയ്യിലോട്ട് കൊടു.
ആ തന്നെ തിന്നോ.
അത് കൈ പിടിച്ചോ, കൈ പിടിച്ചോ, താഴെ പോവും.
ഇതവിടെ തുപ്പി തിന്നിട്ട് തുപ്പിട്ടാന്നാ.
ആ പിന്നല്ലാതെ
കൊള്ളാമോടി, കൊള്ളാമോ?
ഒരുത്തിക്ക് ചെറുതായി പോകണ്ടാണോ നോട്ടോ ഇരിപ്പും. കൊള്ളാമോ ലിയോ? ആ അങ്ങനെ പിടിച്ച് തിന്നണം. കരിമ്പ് തിന്നുന്ന കണ്ട, ഇങ്ങനെ വേണം കരിമ്പ് തിന്നാൻ. ചവച്ചിട്ടേ അതങ്ങ് തുപ്പിക്കളയണം കേട്ടോ ലിയോ കൂട്ടാ. അതിൻ്റെ ചാറ് മാത്രം കഴിച്ചിട്ട് അങ്ങനെ കടിച്ചിട്ട് തുപ്പിക്കളയണേ. തൊലി തിന്നരുത്. അല്ല തൊലിയല്ലല്ലോ, ചണ്ടി. തുപ്പിക്കളാണ്ട് അവ എല്ലാം കൊണ്ട് പൊട്ട് തിന്നുവാ. തുപ്പിക്കളയണേ. ചവച്ചിട്ടങ്ങ് നീരിറക്കിയിട്ട് തുപ്പിക്കള, ബാക്കി തുപ്പിക്കള. എടാ തുപ്പിക്കള താഴെ.
അത് തുപ്പിക്കളയടാ, അത് പോട്ടെ.
ആ പിന്നെ അവൻ കൈ പിടിച്ച് തിന്നുമല്ലായിരുന്നോ? കൊച്ചു കയ്യിലെടുത്ത് വെച്ച് തിന്നുമായിരുന്നു. അത് മേടിച്ച് കഴിച്ചു.
എന്നാ അത് പോട്ടെ.
വേണ്ട വേണ്ട, അവിടെ വെച്ചാൽ മതി.
ഡേ ഡേ ഡേ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ.
നീ കൂടെ തിന്ന് മേടിച്ചോ. കൈ മേടിച്ചോ, കൈ മേടിച്ചോ,
എന്നാ എന്നാ മേടിച്ചോ, പിടിച്ചോ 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 പിടിച്ചോ. വേണ്ടേ?
മേടിച്ചോ.
എന്നാ വേണ്ട എനക്ക്.
കടിച്ചീന് കടിച്ചീന്, കറുമുറ കറുമുറാന്ന് കടിച്ചിന്ന്.
നമ്മളോട് തിന്നാലേ അവർക്ക് ആ തിന്നാനുള്ളൊരു രസം കിട്ടത്തുള്ളൂ.
വേണ്ട, അച്ഛൻ തിന്നാൻ പോവാണേ.
ഡാ
എങ്ങനെയാന്ന് കാണിച്ചു കൊടു, തിന്നുന്ന എങ്ങനെയാന്ന് ലിയോയെ കാണിച്ചു കൊടു.
വേണ്ട.
എന്നിട്ട് തുപ്പണം. തുപ്പി കാണിച്ചു.
ഇതാണ് കളയണം. കണ്ടാ? ഇത് കണ്ടാ?
ലിയോ നോക്ക് എങ്ങനെയാ തിന്നുന്നത്. കരിമ്പ് തിന്നുന്നത് എങ്ങനെയാന്ന് നോക്കി. ഇത് എന്തോന്നറിയുമോ? കരിമ്പാണ്, കരിമ്പ്. ലിയോ കൂട്ടം കരിമ്പ് തിന്നേ. എങ്ങനെയാ കരിമ്പ് തിന്നുന്നേ? കരിമ്പ് വേണ്ടേ? അവന് കരിമ്പൊന്നും വേണ്ട.
എടുത്തോണ്ടോ? ഇനി എടുത്തോണ്ടോ?
ലേക്കായി കൊണ്ടുവാ. ലിയോ കൂട്ടന് കരിമ്പ് വേണ്ട, അവൻ മടുത്ത്. കടിച്ചു പറിക്കാൻ വയ്യ, മെനക്കെടുന്ന പരിപാടി വേണ്ട ലിയോയ്ക്ക്. ലേക്ക് ഇവിടെ വന്ന് കയറിയിരി, ഇങ്ങ് കയറി, ഇവിടെ കയറിയിരി, ഇവിടെ കയറിയിരിക്ക്. ലേക്ക് ഇവിടെ കയറിയിരിക്ക്. ആ, അവിടെ കയറി തിന്ന് തിന്നെ.
മതിയത്.
നാക്കൂട്.
ഇത് വേണോ? വേണോ?
എനിക്കൊന്നും വേണ്ട, മെനക്കെടുത്ത പരിപാടി. ഒരു
വേണോ നിനക്ക്? വേണോ? ആ. തരത്തില്ലടി.
ഇതൊക്കെ മെനക്കെട്ട പരിപാടി അല്ലേ അല്ലേ ലിയോ? ചുമ്മാ കടിച്ച് മുറിച്ച് തിന്നണം, പിന്നെ അതിന്റെ തുപ്പിക്കളയണം.
വേണമെങ്കിൽ തന്നെ മതിയാ?
മതി.
മതിയാ? ആ, മതി, മതിയാക്കിക്കോളൂ.